കിടന്നുറങ്ങിയിട്ട് പവർ റൂം മെമ്പറായിട്ട് കൂടി കള്ളം പറഞ്ഞ് എല്ലാവരെയും പറ്റിച്ച ജിന്റോയെ ഇന്ന് ലാലേട്ടൻ പൊളിച്ചെടുക്കുന്നുണ്ട്. ജിന്റോയുടെ ഉറക്കം വീഡിയോ, കൂർക്കം വലി അടക്കം അവിടെയുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ മോളെ നീ മൈക്ക് വയ്ക്കാതെയാണല്ലോ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടൻ ഒരു വട്ടമോ മറ്റോ ഒരു 10 വട്ടം വരെ പറയുന്ന ബിഗ് ബോസ് പറയുന്നതും വാൺ ചെയ്യുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ വീഡിയോയിൽ കോർത്തിണക്കിക്കൊണ്ട് ലാലേട്ടൻ കാണിച്ചു കൊടുത്തപ്പോൾ ജാസ്മിൻ്റെ 8-10 കിളി പറന്നു പോകുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ കണ്ടോ? ഓക്കെ, കണ്ടവർ കമന്റ് ചെയ്തോളൂ. സോ ജാസ്മിൻ്റെയും കിളി പറന്നു, നമ്മുടെ ജിന്റോയുടെയും കിളി പറന്നു. രണ്ടുപേരും കിളി പറന്നിരിക്കുമ്പോൾ ദാ അടുത്ത അടി കൂടി വരുന്നു. അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിന് ബിഗ് ബോസിന്റെ വക പണിഷ്മെന്റ് ഉണ്ട്. ആ പണിഷ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലക്ഷറി ബജറ്റിൽ നിന്നും ഈ രണ്ട് പ്രവൃത്തിയും കാരണം നിങ്ങൾക്ക് പോയിന്റുകൾ നഷ്ടപ്പെടുമെന്നാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് വഴിയെ അറിയിച്ചോളുമെന്ന് ലാലേട്ടൻ പറയുന്നു. ആ സമയത്ത് നമ്മുടെ അപ്സരയുടെ ഒരു നോട്ടമുണ്ട് മക്കളെ, ദഹിപ്പിക്കുന്ന ഒരു നോട്ടം. ഇപ്പോ എടുത്തു കാണിച്ചത് അപ്സരയുടെ നോട്ടം മാത്രമാണെങ്കിലും അവിടെയുള്ള ബാക്കി 12 പേരുടെയും ഉള്ളില് ഉറഞ്ഞു തുള്ളുകയാണ് കലിപ്പ്. കാരണം അവരുടെ കൂടി ലക്ഷറി പോയിന്റ് ആണ് ജിന്റോയും ജാസ്മിനും കാരണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്സരയുടെ ആ നോട്ടം അതിന്റെ പ്രതീകമാണ്. ഹൗസ് മേറ്റ്സ് വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇനിയുള്ള ദിവസങ്ങൾ ബിഗ് ബോസ് വീടിനെ ആളി കത്തിക്കാൻ വേണ്ടതെല്ലാം ലാലേട്ടൻ ഒരൊറ്റ എപ്പിസോഡ് കൊണ്ട് തന്നെ അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതാണ് ബിഗ് ബോസിന്റെ ഗെയിം. ആ ഗെയിമിനെയാണ്, ആ മൈൻഡ് ഗെയിമിനെയാണ് അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് അതിജീവിക്കേണ്ടതായിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം.